കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം, Asia Live ടിവിയുടെ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. എന്താണ് വിഷയം എന്ന് വെച്ചാൽ, ഏത് തരം കാളസർപ്പദോഷത്തിനെ നിർത്താൻ ഒരു മന്ത്രം അല്ലെങ്കിൽ ഈ യന്ത്രം എന്നുള്ളതാണ്. അപ്പം സർപ്പം എന്ന് പറയുമ്പോഴേ എല്ലാവർക്കും അറിയാം, അല്ലെ? കാളസർപ്പം എന്ന് പറയുമ്പോഴേ അറിയാം, നാഗവുമായിട്ട് ബന്ധപ്പെട്ടൊരു വിഷയമാണ്. അപ്പം ജാതകാലാണ് കാളസർപ്പദോഷത്തിനെ പ്രധാനമായിട്ട് നമ്മൾ കണക്കാക്കുക. നേരത്തെ ഞാൻ പല എപ്പിസോഡുകളിലും അനന്ത കാളസർപ്പദോഷത്തിനെ കുറിച്ച്, തക്ഷ കാളസർപ്പദോഷത്തിനെ കുറിച്ച്, അങ്ങനെ മഹാ പല മഹാസർപ്പദോഷങ്ങളെക്കുറിച്ചൊക്കെ പല വീഡിയോകളും ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പം നമുക്ക് സർപ്പദോഷമുണ്ട് എന്ന് നമുക്കറിയാം, അല്ലെ? കാളസർപ്പദോഷമുണ്ടെന്ന് നമുക്കറിയാം. അപ്പം അതിനെ പ്രതിരോധിക്കാൻ പറ്റുന്ന, അല്ലെ അതിൻ്റെ ഒരു നല്ല ഒരു ശതമാനം ദോഷത്തിനെ കാഠിന്യത്തെ കുറയ്ക്കാൻ പറ്റുന്ന ഒരു മന്ത്രമാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. ഗരുഡ മന്ത്രം എന്നാണ് ഈ പറയുക. സർപ്പത്തിൻ്റെ അല്ലെങ്കിൽ നാഗത്തിൻ്റെ ശത്രുവായിട്ട് ഗരുഡ ഭഗവാനെ പറയാറുണ്ട്. അത് നല്ല സർപ്പങ്ങൾക്കല്ല, അധമ സർപ്പങ്ങൾക്കാണ് കൂടുതലും പറയുക. മഹാവിഷ്ണുവിൻ്റെ വാഹനമാണ് ഗരുഡ ഭഗവാൻ. ഗരുഡ ഭഗവാന്റെ മന്ത്രമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിബൃഹത്തായ മന്ത്രമാണ്. അതിൻ്റെ ചെറിയ മന്ത്രം എന്ന് വെച്ചാൽ ഓം ക്ഷിപ ഓം സ്വാഹ എന്നുള്ള മന്ത്രമാണ്. ഈ മന്ത്രം പതിവായിട്ട് ജപിക്കുന്നത്, ഗരുഡ യന്ത്രം എഴുതി ഏലസായിട്ട് ധരിക്കുന്നത്, ഗരുഡ യന്ത്രം എഴുതി പൂജിച്ച് ശുദ്ധമായ സ്ഥലത്ത് പേഴ്സിലോ വീട്ടിൽ എവിടെങ്കിലും വെക്കുന്നത്, ഗരുഡയന്ത്രം എഴുതി ഫ്രെയിം ചെയ്ത് സ്ഥാപിക്കുന്നത്, ഗരുഡയന്ത്രം എഴുതി സംരക്ഷണയായിട്ട് ചെയ്യുന്നത് ഏറ്റവും ശ്രേഷ്ഠമായിരിക്കും. ഏത് തരം കാളസർപ്പദോഷമായാലും നമുക്കതിനെ പരിഹരിക്കാൻ പറ്റും. മഹാത്മകാളസർപ്പദോഷം, അനന്തകാളസർപ്പദോഷം, കർക്കടക കാളസർപ്പദോഷം, അങ്ങനെയുള്ള ഏത് തരം സർപ്പദോഷങ്ങളും ആയിക്കോട്ടെ. അതുകൊണ്ട് ഓരോരുത്തർക്കും ഓരോ രീതിയിലാണ് ഈ കാളസർപ്പദോഷങ്ങൾ ബാധിക്കുക. കാളസർപ്പദോഷം ഒരു തരമല്ല, ഒരുപാട് തരമുണ്ട്. ഏത് തരത്തിനായാലും നമുക്ക് ഈ പറഞ്ഞ മന്ത്രത്തിലൂടെ നേരിടാൻ പറ്റും. അതുപോലെ നമ്മുടെ കർമ്മ, അതായത് നമ്മൾ കഴിഞ്ഞ ജന്മം ചെയ്ത കർമ്മങ്ങളുടെ ഒരു ഭാഗം കൂട്ടിനകത്തുണ്ട്. അതിനകത്ത് മുജ്ജന്മ സംബന്ധമായിട്ടുള്ള ദോഷങ്ങൾ ഉണ്ടെങ്കിൽ അത് പരിഹരിക്കുന്നത് നന്നായിരിക്കും. കാരണം ജന്മാന്തരകൃത പാപദോഷം വ്യാധി രൂപേണ ജായത എന്ന് പറയാറുണ്ട്. അത് വ്യാധിയായിട്ട്, രോഗമായിട്ട് നമ്മളെ ബാധിക്കും. നമുക്ക് ഒരു ശരീരം ഉണ്ട്, ആ ശരീരത്ത് നമുക്ക് വാദം വാദം പിത്തം കഫം എന്നൊക്കെ പറഞ്ഞ പോലെ മൂന്ന് വിധത്തിലാണ് നമുക്ക് വ്യാധികൾ ഉണ്ടാവുക, അല്ലേ? അപ്പൊ എന്ന് പറഞ്ഞ പോലെ ഈ വ്യാധികൾ ഉണ്ടാവണമെങ്കിലും കാരണങ്ങളുണ്ട്. നമ്മൾ ഈ ജന്മം കഴിഞ്ഞ ജന്മം ചെയ്ത പാപദോഷങ്ങളുടെ ഭാഗമായിട്ട് നമുക്ക് വ്യാധികൾ ഉണ്ടാവും. ശരീരത്തിനെ ബാധിച്ചില്ലെങ്കിലും മനസ്സിനെ വ്യാ ബാധിക്കുന്ന ബാധാവിഷയങ്ങളുണ്ട്.
രോഗമായിട്ട് ഒരാൾക്ക് അസുഖമില്ല, ഏത് ആശുപത്രിയിൽ പോയി നോക്കിയാലും എന്തോ അയാൾക്ക് അസുഖമില്ല, അയാൾക്ക് എന്നും അസുഖം, അയാൾക്ക് കൈവേദനയാന്ന് പറഞ്ഞാൽ നടന്നാൽ എന്ത് പറ്റും? ഏത് ഹോസ്പിറ്റലിൽ പോയാലും ഏത് വൈദ്യരെ കണ്ടാലും എന്ത് ചികിത്സ ചെയ്താലും അതിന് പരിഹാരമില്ല. ഇല്ലാത്തൊരു കാര്യം ഉണ്ടെന്ന് ഒരു ജ്യോത്സ്യന്മാരും അല്ലെങ്കിൽ ഡോക്ടർമാരും പറയത്തില്ല. അപ്പോഴേ നമ്മൾ ആ കഴിഞ്ഞ ജന്മം ചെയ്ത പാപവിഷയം എന്താണെന്ന് കണ്ടെത്തണം. അതിനനുസരിച്ചുള്ള പരിഹാരകർമ്മങ്ങൾ ചെയ്യണം. ജാതകത്തിലുള്ള ഓരോ ഗുണത്തിനും ഓരോ ദോഷത്തിനും അവനവൻ ചെയ്ത പ്രവൃത്തി ഫലം തന്നെയാണ് പറയുന്നത്. പ്രവൃത്തി നന്നായെങ്കിലേ നമുക്ക് ഉണ്ടാകുന്ന ഫലങ്ങൾ നന്നായിട്ട് വരും. പ്രവൃത്തി മോശമായാൽ ഉണ്ടാകുന്ന ഫലങ്ങളും മോശം തന്നെയായിരിക്കും, ചിലപ്പോൾ അധികം മോശകരമായിരിക്കും. ഈ സമയദോഷമാണെന്ന് കൂട്ടിക്കോ, ഈ ആൾക്ക് ഇനിയും എന്ത് മരിച്ചാൽ കൊള്ളാന്ന് വരെ തോന്നുന്ന അവസ്ഥകൾ വരും. ഇതിൽ പരം ഒരു കഷ്ടകാലം അല്ലെ ദോഷസമയം ആളുടെ ജീവിതത്തിൽ ഇല്ലെന്ന് പറയാം. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളും ശ്രദ്ധിക്കുക. ചിലരാണെങ്കിൽ കഷ്ടകാലം വരുന്നത് ശത്രുദോഷമാണെന്നും കരുതി കുറേ വഴിപാടുകളും ചെയ്ത്, അല്ലെങ്കിൽ കുറേ ഈ പറഞ്ഞ പോലെ ജ്യോതിഷത്തിൻ്റെ എ ബി സി പോലും അറിയാൻ വയ്യാത്ത, അല്ലെങ്കിൽ ജ്യോതിഷത്തിൻ്റെ ബാലപാഠങ്ങളും അറിയാത്ത ചില ജ്യോത്സ്യന്മാർ, എല്ലാവരും ഞാൻ പറയത്തില്ല, ചില ജ്യോത്സ്യന്മാരെ കണ്ടിട്ട് പൈസ മുടക്കി ഇങ്ങനെ നടക്കും. അതുകൊണ്ട് കാര്യമില്ല. അവനവൻ്റെ എന്താണ് വിഷയം എന്ന് കണക്കാക്കണം, എന്ന് കണ്ടെത്തണം. അത് ശാശ്വതമായിട്ട് കണ്ടെത്തി പരിഹരിച്ച്, അതായത് എനിക്ക് തലവേദന, വയറ്റുവേദന മരുന്ന് കഴിച്ച് തലവേദന മാറത്തില്ല. അപ്പം നല്ലൊരു ജ്യോതിഷനെ കണ്ട് അവനവൻ്റെ ഈ പറഞ്ഞ കാളസർപ്പദോഷത്തിനായാലും, ഇപ്പോൾ താൽക്കാലിക മന്ത്രം ഞാൻ പറഞ്ഞു തന്നു, ശാശ്വതമായ പരിഹാരങ്ങൾ വേറെ ഒരുപാട് പറയുന്നുണ്ട്. പല ഗരുഡപുരാണം, പല അങ്ങനെ പല പുരാണങ്ങളിലും പല ഗ്രന്ഥങ്ങളിലും ഈ പറഞ്ഞതുപോലെ തന്നെ കാളസർപ്പദോഷത്തിനൊക്കെ തടയിടാനുള്ള മാർഗങ്ങളുണ്ട്. അത് ഉണ്ടെന്ന് മനസ്സിലാക്കുക, അല്ലാതെ പ്രശ്നങ്ങളുണ്ടെന്ന് മനസ്സിലാക്കി ചുമ്മാ നടന്നിട്ട് കാര്യമില്ല, പരിഹരിക്കാൻ ശ്രമിക്കുക. തീർച്ചയായിട്ടും ഒരു മാറ്റം ഉണ്ടാവും. എല്ലാവർക്കും ഗരുഡ ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിർത്തുന്നു. നന്ദി, നമസ്കാരം.